കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹാവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണുവാൻ ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ഒരുമിച്ച് പങ്കുവയ്ക്കുവാൻ കർത്താവ് തന്നിരിക്കുന്ന വിലപ്പെട്ട സാവകാശത്തിനായിട്ട് സ്തോത്രം. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. ഈ ദിവസങ്ങളിൽ നാം തിരുവചനത്തിൽ നിന്നും എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ എൺപത്തിയാറ് എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ എൺപത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആറ് എപ്പിസോഡുകളായിട്ട് നമ്മൾ ആരാധനാ ദിവസം എന്നുള്ള വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയത്തോട് അനുബന്ധിച്ച് ആരാധനാ ദിവസം എന്നുള്ള വിഷയമാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ ഏഴാമത്തെ ഭാഗത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവും ആരാധനാ ദിവസവും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം തിരുവചനത്തിൽ നിന്ന് വായിക്കാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. എബ്രായർ പന്ത്രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ അവിടെ ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുന്നിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവിടുന്ന് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ദൈവത്തിന് സ്തോത്രം. പല വിഷയങ്ങളിലും ഇന്ന് മനുഷ്യരാശയക്കുഴപ്പത്തിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആത്മീയ വിഷയങ്ങളിൽ പലപ്പോഴും മനുഷ്യൻ ആശയക്കുഴപ്പത്തിലാണ്. നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ കർത്താവ് ഒരുവൻ, വിശ്വാസമൊന്ന്, സ്നാനമൊന്ന്, തിരുവചനമൊന്ന്, എന്നാൽ നൂറുകണക്കിന് വ്യത്യസ്ത സഭകൾ. എന്താ കാരണം? ആശയപ്പൊരുത്തമില്ലായ്മയാണ് അതിൻ്റെ കാരണം. വിശുദ്ധ ദിവസത്തിൻ്റെ കാര്യത്തിലും ആശയക്കുഴപ്പമുണ്ട്.
ചിലർ പറയുന്നത് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അങ്ങനെയല്ല, ദൈവം ഒരു വിശുദ്ധ ദിവസത്തെ ഉണ്ടാക്കി മനുഷ്യവർഗത്തിന് നൽകിയിട്ടുണ്ട്. ആ വിശുദ്ധ ദിവസത്തിൽ വേണം നാം സഭായോഗം കൂടി ദൈവത്തെ ആരാധിക്കുവാൻ. അപ്പൊ പലതരം ആശയങ്ങൾ ഇന്നത്തെ ലോകത്തിലുണ്ട്. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിൽ സത്യസന്ധമായി ആശയക്കുഴപ്പം നമുക്ക് എങ്ങനെ പരിഹരിക്കുവാനായിട്ട് സാധിക്കും? അതിനുള്ള ഉത്തരമാണ് കർത്താവായ യേശുക്രിസ്തു. നമുക്ക് ഏത് സംശയമുണ്ടെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കിയാൽ നമ്മുടെ സംശയങ്ങൾ മാറുവാനായിട്ട് ഇടയായിത്തീരും. ഉദാഹരണമായിട്ട് ഒരാൾക്ക് ഏതാണ് ശരിയായ സ്നാനം എന്നറിയില്ല എങ്കിൽ യേശുവിനെ നോക്കിയാൽ മതി. സ്നാനത്തിൻ്റെ ശരിയായ മാതൃക യേശുവിൽ കാണാൻ സാധിക്കും. ശിശു സ്നാനമാണോ, മുതിർന്ന സ്നാനമാണോ, തളുപ്പാണോ, ഏതാ ശരിയെന്നറിയത്തില്ലെങ്കിൽ യേശുവിനെ നോക്കിയാൽ നമുക്കെന്ത് മാതൃക കാണാം? യോർദാൻ നദിയിൽ ഇറങ്ങി വെള്ളത്തിൽ മുങ്ങിയുള്ള ശരിയായ സ്നാനത്തിൻ്റെ മാതൃക യേശുവിൽ കാണുവാനായിട്ട് സാധിക്കും. ഇനി ഒരാൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടതെന്നറിയില്ലെങ്കിൽ യേശുവിനെ നോക്കിയാൽ മതി. കർത്താവായ യേശു ക്രിസ്തുവിൽ സ്നേഹത്തിൻ്റെ ശരിയായ മാതൃക കാണുവാൻ സാധിക്കും. കൂട്ടുകാരന് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമായ സ്നേഹം ആർക്കുമില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ യേശു കർത്താവ് തൻ്റെ ജീവനെ മനുഷ്യവർഗത്തിന് വേണ്ടി നൽകി തൻ്റെ സ്നേഹം ലോകത്തിന് പ്രദർശിപ്പിച്ചു. ഇനി ഒരാൾക്ക് എന്നാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നറിയില്ലെങ്കിൽ, വിശുദ്ധ ദിവസം ഏതാണെന്ന് അറിയത്തില്ലെങ്കിൽ യേശുവിനെ നോക്കിയാൽ മതി. യേശുവിൽ എന്ത് മാതൃകയാണ് നമ്മൾ കാണുന്നത്? ലൂക്കോസ് നാല് പതിനാറ്. അവിടെ എന്താ വായിക്കുന്നത്? അവിടുന്ന് വളർന്ന നസ്രത്തിൽ വന്നു, ശബദിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. അപ്പൊ നോക്കിക്കേ, യേശുക്രിസ്തുവിൽ ആരാധനയുടെ വിശുദ്ധ ദിവസത്തിൻ്റെ ശരിയായ മാതൃക നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. കാരണം കർത്താവാണ് വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നമുക്കുള്ള ഏറ്റവും വലിയ മാതൃക. കാരണം വിശുദ്ധ ശബദിനെ നമുക്ക് ഉണ്ടാക്കി നൽകിയത് കർത്താവാണ്. ആ കർത്താവിൽ നമ്മൾ കാണുന്ന മാതൃക നമുക്ക് അനുകരണീയമാണ്. മർക്കോസ് രണ്ട് ഇരുപത്തെട്ടിൽ വായിക്കുന്നത്, അങ്ങനെ മനുഷ്യപുത്രൻ ശബദിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞു. എന്താ എൻ്റെ അർത്ഥം? ഇംഗ്ലീഷിൽ ഞാനാ വായിക്കുന്നത്, Therefore the Son of Man is Lord also of the Sabbath എന്ന് പറഞ്ഞാൽ മനുഷ്യപുത്രൻ ശബദിനും കർത്താവാകുന്നു. He is the Lord of the Sabbath. അതായത് he is the creator of the Sabbath. യേശു കർത്താവാണ് ശബദിനെ നൽകിയ ദൈവം, അതിനെ ഉണ്ടാക്കി നൽകിയ ദൈവം. ദൈവത്തിന് സ്തോത്രം. സംശയമുണ്ടോ? കൊലോസ്യർ അതിൻ്റെ ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വായിക്കുമ്പോൾ, കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വായിക്കുമ്പോൾ, അവിടുന്ന് അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, സകലവും അവിടുന്ന് മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. സകലവും അവിടുന്ന് മുഖാന്തരവും അവിടുത്തേക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് സകലത്തിലും മുമ്പേയുള്ളവൻ, അവിടുന്ന് സകലത്തിനും ആരാ ആധാരമായിരിക്കുന്നു. അവിടുന്ന് സഭയെന്ന ശരീരത്തിൻ്റെ തലയുമാകുന്നു. സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവിടുന്ന് ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു. അപ്പൊ നോക്കിയ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും കാണപ്പെടുന്നതും കാണപ്പെടാത്തതും സകലവും സൃഷ്ടിച്ചതാരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ കർത്താവാണ് ശബദിൻ്റെ സൃഷ്ടിതാവ്. നമുക്കറിയാം, ഒരു കാറിനെ സംബന്ധിച്ച് അതിൻ്റെ നിർമ്മാതാവിനുള്ള അറിവ് വേറെ ആർക്കും ഉണ്ടാകത്തില്ല. അതുപോലെ വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് കർത്താവിലുള്ള മാതൃക ഏറ്റവും അനുകരണീയമാണ്. എന്ത് മാതൃകയാ കർത്താവിൽ നമുക്ക് കാണുന്നത്? ലൂക്കോസ് നാല് പതിനാറ്, അവിടുന്ന് വളർന്ന നസ്രത്തിൽ വന്നു ശബദിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. എന്തിനാണ് കർത്താവ് ഇപ്രകാരം ഒരു മാതൃക നമുക്ക് കാട്ടിത്തന്നത്? അതിൻ്റെ കാരണം പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. അപ്പോൾ വചനം പറയുകയാണ്, നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. ഇപ്പൊ കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റി വിശുദ്ധ ദിവസത്തെ അനുസരിക്കുന്നതിനുള്ള മാതൃകയാണ് കർത്താവ് നമുക്ക് കാട്ടിത്തന്നിരിക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ കാലത്തും ഇന്നുമുള്ള അനേകർ വിശുദ്ധ ദിവസത്തിൻ്റെ കാര്യത്തിൽ കർത്താവിനെ കുറ്റം പറയുന്നവരാണ്. ആ വാചകം ശ്രദ്ധിച്ചോ? കർത്താവിൻ്റെ കാലത്തും ഇന്നുമുള്ള അനേകർ വിശുദ്ധ ദിവസത്തിൻ്റെ കാര്യത്തിൽ കർത്താവിനെ കുറ്റം പറയുന്നവരാണ്. ഒരു സംഭവം ഞാൻ പറയാം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പ്രവർത്തന മേഖലയിൽപ്പെട്ട സ്ഥലത്ത് ജാതി മത ഭേദമന്യേ എല്ലാ വീടുകളിലും വിശുദ്ധ ദിവസത്തെ പറ്റിയുള്ള ഒരു ലഘുലേഖ വിതരണം ചെയ്തു.
അപ്പൊ ശരിയായ വിശുദ്ധ ദിവസം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയായ വിശുദ്ധ ശബദാണെന്നും ഞായറാഴ്ച എന്ന് പറയുന്നത് തിരുവചനത്തിന് വിരുദ്ധമായ ആരാധനാ ദിവസമാണെന്നും ഒക്കെയാണ് ആ ലഘുലേഖയിൽ എഴുതിയിരുന്നത്. ഇതിൽ ക്ഷുഭിതനായ ആ പ്രദേശത്തുള്ള ഒരു ഞായറാഴ്ച ആരാധിക്കുന്ന പാസ്റ്റർ എന്നെ ഫോണിൽ വിളിച്ച് ദേഷ്യപ്പെട്ടു. അടുത്ത വിശുദ്ധ ദിവസം ഞാൻ ആരാധനയ്ക്കായിട്ട് എൻ്റെ ആലയത്തിൽ ചെന്നപ്പോൾ എൻ്റെ ആലയത്തിലുള്ള ഒരു സഹോദരൻ്റെ കൈവശം അദ്ദേഹം ചില ലഘുലേഖകൾ കൊടുത്തുവിട്ടു. ആ ലഘുലേഖയിൽ നാം ദൈവത്തെ ആരാധിക്കേണ്ടത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമായ ഞായറാഴ്ചയാണെന്നും ശബത്തിലുള്ള ആരാധനയൊക്കെ മാറിപ്പോയെന്നുമൊക്കെ എഴുതിയിരുന്ന ഒരു ലഘുലേഖയായിരുന്നു അത്. അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെ പ്രയാസം തോന്നി. കാരണം ദൈവവചനത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളുമാണതിൽ എഴുതിയിരുന്നത്. ഒന്നാമതായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട്, വിശുദ്ധ ദിവസത്തെ നൽകിയ കർത്താവ് തന്നെ അത് മാറിപ്പോകും എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ദിവസത്തെ നൽകിയ ദൈവം തന്നെ ആ വിശുദ്ധ ദിവസം മാറിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവായിട്ട് അദ്ദേഹം ഒരു വാക്യം തന്നു. ആമോസ് പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ആമോസ് എട്ട് അഞ്ച്. അവിടെ എന്താ വായിക്കുന്നത്? കോതമ്പ് പീടിക തുറന്നു വപ്പാൻ തക്കവണ്ണം ശബദം എപ്പോൾ കഴിഞ്ഞു പോകും. ഇത് വായിച്ചപ്പോൾ എനിക്ക് വളരെ വളരെ വിഷമം തോന്നി. കാരണം ഇത്തരക്കാരോട് നമ്മൾ എന്ത് മറുപടിയാണ് പറയുക? അവിടെ ആമോസ് പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ കോതമ്പ് പീടിക തുറന്നു വെക്കുവാനും ധാന്യക്കച്ചവടം നടത്തുവാനും തക്കവണ്ണം ശബദം എപ്പോൾ കഴിയുമെന്ന് കാത്തിരിക്കുന്നവരെ പ്രവാചകനിലൂടെ ദൈവം വഴക്ക് പറയുകയാണ്. അല്ലാതെ ശബദം മാറിപ്പോകുമെന്ന് പറഞ്ഞിരിക്കുകയല്ല അവിടെ. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിക്കുവാൻ ആളുകൾ എത്രമാത്രം ശ്രമിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് ഈ ഒരു ആ ഒരു ലഘുലേഖ എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ എൻ്റെ ജീവിതകാലത്ത് വിശുദ്ധ വേദപുസ്തകം പലയാവർത്തി വായിച്ചിട്ടും ദൈവം തന്ന വിശുദ്ധ ദിവസം മാറിപ്പോകുമെന്ന് ദൈവം എങ്ങും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി രണ്ടാമത് ആ ലഘുലേഖയിൽ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം, കർത്താവായ യേശുക്രിസ്തു ശബദ് ലംഘിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ അനുയായികളായ ഞങ്ങൾ കർത്താവ് ലംഘിച്ച ശബദ് ഞങ്ങൾക്കും വേണ്ട. അത് വായിച്ചപ്പോൾ എനിക്കൊന്നും കൂടെ വിഷമമുണ്ടായി. കാരണം കർത്താവ് ശബദ് ലംഘിച്ചു എന്ന് ഒരുവൻ പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ അർത്ഥം? തിരുവചനം പറയുന്നു കൽപ്പനാ ലംഘനം പാപം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ. Sin is the transgression of the law of God. പാപമെന്ന് പറയുന്നത്, അധർമ്മമെന്ന് പറയുന്നത് കൽപ്പനാ ലംഘനമാണ്. അപ്പൊ യേശു ശബദ് ലംഘിച്ചു എന്ന് ഒരുവൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശു കൽപ്പന ലംഘിച്ച് പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ യേശുവിനെ ആരെന്നാണ് ആ മനുഷ്യൻ വിളിച്ചത്? യേശുവിനെ പാപി എന്നാണ് വിളിച്ചത്.
അപ്പൊ അന്നത്തെ പരീശന്മാരും ഇന്നത്തെ പല മിടുക്കന്മാരും യേശുവിനെ പാപി എന്ന് വിളിക്കുമ്പോൾ യേശുവിന് ഇത്തരക്കാരോടൊരു കാര്യം പറയാനായിട്ടുണ്ട്. എൺപത്തി ഒമ്പതാം സങ്കീർത്തനം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. സങ്കീർത്തനങ്ങൾ എൺപത്തി ഒൻപത് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച്. അവിടെ ഇങ്ങനെ കർത്താവ് പറയുന്നു, ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. ഞാൻ ഒരിക്കലും എൻ്റെ വിശുദ്ധിയെ കൊണ്ട് സത്യം ചെയ്തിരിക്കുന്നു, ദാവീദിനോട് ഞാൻ ഭോഷ്ക പറയുകയില്ല. എന്താ മനസ്സിലായി? നാട്ടുകാർ മുഴുവൻ യേശു ശബദം ലംഘിച്ചു, പാപം ചെയ്തു എന്ന് വിളിച്ചു പറയുമ്പോൾ യേശു പറയുന്നു, ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. നമുക്കാരെയാണ് വിശ്വാസം? നാട്ടുകാരെയാണോ കർത്താവിനെയാണോ? ചിന്തിക്കുക. ഇതിൽ കൂടുതൽ ഒരു തെളിവിൻ്റെ ആവശ്യം നമുക്ക് വേറെയില്ലല്ലോ. ഇപ്പൊ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലുള്ള ശാസ്ത്രിമാരും പരീശന്മാരും ഇത്തരക്കാരെ പോലെ എന്ന് പറഞ്ഞാൽ ആ ലഘുലേഖ എഴുതിയ മനുഷ്യനെ പോലെ യേശു ശബദം ലംഘിച്ചു എന്ന കുറ്റം പറഞ്ഞിരുന്നവരാണ്. കാരണം അന്നത്തെ ശാസ്ത്രിമാരും പരീശന്മാരും ശബദം അനുസരിക്കുവാൻ തക്കവണ്ണം അവരുടേതായിട്ടുള്ള ചില നിയമങ്ങളും ആചാരങ്ങളും ഒക്കെ എഴുതി ചേർത്ത് ജനത്തെ അവയൊക്കെ അനുസരിപ്പിച്ചിരുന്നു. ചില ഉദാഹരണങ്ങൾ പറയാം. ശബദനാളിൽ ആര് കീശയിൽ തുവാല വെച്ചുകൊണ്ട് നടക്കരുത്. യഹൂദന്മാർ എഴുതി ഉണ്ടാക്കിയ നിയമങ്ങളാണ്, വേദപുസ്തകം പറയുന്നതല്ല. കാരണം അത് ചുമട് ചുമക്കുന്നതിന് തുല്യമാകും, അവർ കണക്കാക്കിയിരുന്നു അങ്ങനെ. ശബദനാളിൽ ആരും പുല്ലിൽ ചവിട്ടി നടക്കരുത്. കാരണം പുല്ലിൽ ചവിട്ടുമ്പോൾ പുല്ലിൻ്റെ ധാന്യം, പുല്ലിലുള്ള പുല്ലിലുള്ള അതിൻ്റെ വിത്തുകൾ പൊഴിയാനിടയായി, അത് ധാന്യം മെതിക്കുന്നതിന് തുല്യമായിട്ട് കണക്കാക്കിയിരുന്നു അവർ. ശബദിൽ ആരും കൃത്രിമ പല്ല് വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. കാരണം എന്താണ്? അതും ചുമട് ചുമക്കുന്നതിന് തുല്യമായിട്ട് കണക്കാക്കും. അപ്പൊ ഇത്തരം തെറ്റായ തിരുവചനത്തിന് വിരുദ്ധമായ അനേകം നിയമങ്ങൾ യഹൂദന്മാർ എഴുതി ഉണ്ടാക്കി ജനത്തെ കൊണ്ട് അനുസരിപ്പിച്ചിരുന്നു. ഇത്തരം തെറ്റായ ആചാരങ്ങളെയും പ്രവണതകളെയും നിയമങ്ങളെയും യേശു എതിർത്തിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം, മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് ആറ്, ഇങ്ങനെ നിങ്ങളുടെ സമ്പ്രദായത്താൽ നിങ്ങൾ ദൈവവചനത്തെ ദുർബലമാക്കിയിരിക്കുന്നു. അപ്പൊ യേശു പറഞ്ഞ വ്യക്തമായോ? ഇങ്ങനെ നിങ്ങളുടെ സമ്പ്രദായത്താൽ, അവർ എഴുതി ഉണ്ടാക്കി ജനത്തെ കൊണ്ട് അനുസരിപ്പിച്ചിരുന്ന സമ്പ്രദായങ്ങളാൽ ദൈവവചനത്തെ ദുർബലമാക്കിയിരുന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ശബദം ലംഘിച്ചു എന്ന് പഠിപ്പിക്കുന്നവർ ഉണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതിന് തെളിവായിട്ട് അവർ പറയുന്നത് യേശു ശബദിൽ രോഗികളെ സൗഖ്യമാക്കിയതാണ്. നമ്മൾ ആ തിരുവചനം പഠിച്ചാൽ യേശു ധാരാളം സന്ദർഭങ്ങളിൽ രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. അതിൽ പലതും വിശുദ്ധ ശബദിലായിരുന്നു. അതുകൊണ്ട് അന്നത്തെ പരീശന്മാർ എന്ത് വിളിച്ചു പറഞ്ഞു? യേശു ശബദ് ലംഘിച്ചേ എന്നവർ വിളിച്ചു പറഞ്ഞു. ഇന്നത്തെ അന്നത്തെ പരീശന്മാരെ പോലുള്ള ഇന്നത്തെ പുള്ളികളും എന്ത് വിളിച്ചു പറയുന്നു? യേശു ശബദ് ലംഘിച്ചു, യേശു ലംഘിച്ച ശബദ് ഞങ്ങൾക്ക് വേണ്ട. എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്നത്തെ ബഹുഭൂരിപക്ഷം പുള്ളികളും ഞായറാഴ്ച ആരാധിക്കുന്നവരാണല്ലോ. ഒരു ഞായറാഴ്ച ആരാധനയിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരാധന മധ്യേ അന്ന് ആരാധനയ്ക്ക് പങ്കെടുക്കുന്ന ഒരുവന് കലശലായ തലവേദന ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. അദ്ദേഹം അത് പാസ്റ്ററോട് പറയുന്നു. പാസ്റ്റർ കൈവച്ച് അദ്ദേഹത്തിൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിന് രോഗം ഭേദമാകുന്നു എന്ന് ചിന്തിക്കുക. ഉടനെ സഭയിലുള്ളവർ വിളിച്ചു പറയുമോ, ഞങ്ങളുടെ പാസ്റ്റർ ഞായറാഴ്ചയെ ലംഘിച്ചേ എന്ന്? ഒരിക്കലുമില്ല. യേശു കർത്താവ് വിശുദ്ധ ശബദിൽ രോഗികളെ സൗഖ്യമാക്കി. എന്നിട്ട് യേശു കർത്താവ് അവരെ എന്ത് പഠിപ്പിച്ചു? മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, മത്തായി പന്ത്രണ്ട് പന്ത്രണ്ട്, ആകയാൽ ശബദിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ. യേശു കർത്താവ് എന്ത് പാഠമാണ് അതിലൂടെ അവരെ പഠിപ്പിച്ചത്? ആകയാൽ ശബദിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ. ഇപ്പൊ ശബദ് ജോലി ചെയ്യാമെന്ന് കർത്താവ് പറഞ്ഞില്ല, ശബദ് ലംഘിക്കാമെന്ന് കർത്താവ് പറഞ്ഞില്ല. പിന്നെയോ ശബദിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ. ശബദ് അനുസരിക്കേണ്ടെന്നും കർത്താവ് പറഞ്ഞില്ല. അപ്പൊ ശബദിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ. അപ്പൊ വീണ്ടും യേശു കർത്താവ് ശബദ് ലംഘിച്ചു എന്ന് തെളിയിക്കുവാൻ അനേകർ എടുക്കുന്ന ഒരു വേദഭാഗമുണ്ട്. അതായത് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ. ആ കാലത്ത് യേശു ശബദിൽ വിളഭൂമിയിൽ കൂടി കടന്നുപോയി. അവിടുത്തെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ച് തിന്നു തുടങ്ങി. പരീശന്മാർ ഇത് കണ്ടിട്ട്, ഇതാ ശബദിൽ വിഹിതമല്ലാത്തത് അങ്ങയുടെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് യേശുവിനോട് പറഞ്ഞു. അപ്പൊ യേശുവിനോട് എന്താ പറഞ്ഞത്? ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തത് എന്താ? അവൻ ദൈവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ മറ്റാർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം വാങ്ങി തിന്നു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അല്ല, ശബദിൽ പുരോഹിതന്മാർ ദൈവാലയത്തിൽ വെച്ച് ശബദിനെ ലംഘിക്കുന്നു എങ്കിലും കുറ്റമില്ലാത്തവരായിരിക്കുന്നു എന്ന് ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടില്ലയോ? അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ യേശു കർത്താവ് എന്താ പറഞ്ഞത്? അപ്പൊ ഇവിടെ ശിഷ്യന്മാര് കതിർ പറിച്ച് തിന്നപ്പോൾ പരീശന്മാർ പറഞ്ഞു, താണ്ട് ശബദ് ലംഘിക്കുന്നു, ശബദിൽ കതിർ പറിച്ച് തിന്നുന്നു, അത് ശബദിനെ ലംഘിക്കുന്നതാണ്. കാരണം കതിർ പറിക്കുന്നു, അതൊരു ജോലിയാണ്. പിന്നെ തിരുമുന്നു, അത് അത് എന്താണ്, അത് നെല്ല് കുത്തുന്നതിന് തുല്യമാണ്. ഇങ്ങനെയൊക്കെയാണ് അവർ കണക്കാക്കിയിരുന്നത്. അപ്പൊ യേശു എന്താ പറഞ്ഞത്? യേശു കർത്താവ് അതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞത്, ദൈവാലയത്തിലെ മേശമേൽ വെച്ചിരുന്ന കാഴ്ചയപ്പം പുരോഹിതന്മാർ എപ്പോഴാണ് ഉണ്ടാക്കിയിരുന്നത്? വിശുദ്ധ ശബദിലാണ്. എന്നാൽ അവ ശബദ് ലംഘിക്കുന്നതായിട്ട് ആരും പറയുന്നില്ല. അപ്പം ദൈവാലയത്തിലെ ദൈവിക ശുശ്രൂഷകൾ ചെയ്യുന്നത് കൊണ്ടത് ശബദ ലംഘനമല്ല. അതുപോലെ ശിഷ്യന്മാർ വിശന്നപ്പോൾ കതിർ പറിച്ചു തിന്നതും ശബദ ലംഘനമല്ല. യേശു എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. ഒരിക്കലും വിശുദ്ധ ശബദ ലംഘിക്കുന്നതിന് കർത്താവ് എന്ത് ചെയ്യത്തില്ല, കൂട്ടു നിൽക്കത്തില്ല. അപ്പോൾ കതിർ പറിച്ചു തിന്നത് ശബദ ലംഘനമല്ല.
നാം വിശുദ്ധ ദിവസത്തെ എങ്ങനെ ബഹുമാനിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള നല്ല മാതൃകകളാണ് നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാലത്തുള്ള പരീശന്മാർ തിരുവചനത്തെ കൂടാതെ വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് തങ്ങളുടേതായിട്ടുള്ള ധാരാളം നിയമങ്ങൾ എഴുതിയുണ്ടാക്കി ജനത്തെ കൊണ്ട് അനുസരിപ്പിച്ചിരുന്നു. നമുക്കറിയാം, മനുഷ്യൻ്റെ നന്മയ്ക്കും ആശ്വാസത്തിനും സമാധാനത്തിനും വിശ്രമത്തിനും ഒക്കെ ദൈവം നൽകിയ വിശുദ്ധ ദിവസത്തെ അവർ ഒരു വലിയ ഭാരമുള്ള ചുമടാക്കി മാറ്റി. ഇപ്പൊ തങ്ങളുടെ കാളയോ കഴുതയോ കിണറ്റിൽ വീണാൽ വിശുദ്ധ ദിവസത്തിൽ എടുത്തിരുന്ന അവർ ഒരു മനുഷ്യൻ മുറിവേറ്റ് വഴിയിൽ കിടന്നാൽ അവനെ തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. ഇപ്പൊ തങ്ങളുടെ ആടോ കാളയോ കഴുതയോ ഒക്കെ കിണറ്റിൽ വീണാൽ അവർ ശബത്തിലെടുക്കും. പക്ഷെ ഒരു മനുഷ്യൻ മുറിവേറ്റ് വഴി കിടന്നാലോ തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. അപ്പോൾ അവരുടെ ഇത്തരം തെറ്റായ പ്രവണതകളെ കർത്താവ് ശാസിക്കുകയും വിശുദ്ധ ശബദിൽ നന്മ ചെയ്യുന്നത് വിഹിതമാണെന്ന് തൻ്റെ പ്രവൃത്തികളിലൂടെ യേശു അവരെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പരീശന്മാർ എന്ത് വിളിച്ചു പറഞ്ഞു? യേശു ശബദ ലംഘിച്ചു, യേശു കൽപ്പന ലംഘിച്ച വ്യക്തിയാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് യേശുവിനെ ശബദ ലംഘനക്കാരനാക്കി അവർ മാറ്റി. അത് തന്നെയാണ് ഇന്നത്തെ ആളുകളും ബഹുഭൂരിപക്ഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശു ശബദ ലംഘിച്ചു, യേശു ലംഘിച്ച ശബദം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കൃപയ്ക്ക് കീഴിലാണ്, ഞങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാം എന്നൊക്കെ പഠിപ്പിക്കുന്ന വഷളത്വം നിറഞ്ഞ ഒരു തലമുറയിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം എങ്ങനെയുള്ളവരാണ്? നാം കർത്താവിനെ കുറ്റം പറയുന്നവരുടെ കൂട്ടത്തിലാണോ? അതോ കർത്താവ് കാണിച്ച മാതൃക പ്രകാരം കർത്താവ് തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ കർത്താവിനെ ആരാധിക്കുന്നവരാണോ? നാം ചിന്തിക്കുക. അപ്പൊ കർത്താവ് ശബദം ലംഘിച്ചു, കർത്താവ് ശവ ലംഘിച്ച ശബദം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നവരോട് കർത്താവിന് എന്താ പറയാനായിട്ടുള്ളത്? സങ്കീർത്തനം എൺപത്തി ഒമ്പതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. വളരെ വ്യക്തമാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന ദൈവമല്ല. ഒരിക്കൽ തന്ന വിശുദ്ധ ദിവസത്തെ മാറ്റി വേറെ തരുന്ന ദൈവമല്ല. ഇത് തിരിച്ചറിയാൻ കഴിയാതെ അനേകർ എന്ന സാത്താൻ്റെ വഞ്ചനയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ദൈവം നമുക്കൊരു വിശുദ്ധ ദിവസത്തെ നൽകിയിരിക്കുമ്പോൾ സാത്താൻ അവൻ്റെ ഒരു ദിവസത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂരിപക്ഷവും സത്യം വിട്ട് തെറ്റിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ശരിയായ വിശുദ്ധ ദിവസം നാം സഭാ എല്ലാ ദിവസവും നമുക്ക് ദൈവത്തെ ആരാധിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ സഭായോഗം കൂടി ദൈവത്തെ ആരാധിക്കേണ്ടുന്ന ആരാധന ദിവസം, വിശുദ്ധ ദിവസം, അത് ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമായ ശനിയാഴ്ചയായ വിശുദ്ധ ശബദാണെന്നുള്ള സത്യം നാം തിരിച്ചറിയുക. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ആറ് ദിവസം വേല ചെയ്യണം, ഏഴാം ദിവസം വിശുദ്ധ സഭായോഗം കൂടേണ്ടുന്ന സ്വസ്ഥതയ്ക്കുള്ള ശബദം. എന്തിനുള്ള ശബദമാണ്? വിശുദ്ധ സഭായോഗം കൂടേണ്ടുന്ന. അപ്പം എല്ലാ ദിവസവും ആരാധിച്ചോ കുഴപ്പമില്ല, പക്ഷെ വിശുദ്ധ സഭായോഗം കൂടേണ്ടുന്ന വിശുദ്ധ ദിവസം എന്ന് പറയുന്നത് വിശുദ്ധ ശബദാണ്. അത് തിരിച്ചറിഞ്ഞ് സത്യത്തിൻ്റെ പാതയിൽ നടക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വചനം കേട്ട നിങ്ങളെല്ലാവരെയും അതിനായിട്ട് കർത്താവ് ഒരുക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശരിയായ ചിന്തകളെ നൽകട്ടെ. സാത്താൻ കെട്ടിപ്പൊക്കിയിരിക്കുന്ന വ്യാജങ്ങളെ മാറ്റിയിട്ട് ഉപേക്ഷിച്ചിട്ട് സത്യത്തെ പിന്തുടരുവാൻ ഈ ദിവസങ്ങൾ നമുക്ക് തീരുമാനമെടുക്കാം. അതിനായിട്ട് കർത്താവ് സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നാം സമർപ്പണത്തോടെയും നല്ല തീരുമാനത്തോടെയും പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ സഹായിക്കും, ദൈവം നമ്മെ അനുഗ്രഹിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, കർത്താവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കർത്താവ് ഞങ്ങൾക്ക് ദാനം തന്നല്ലോ, നന്ദിയോടെ സ്തോത്രം. ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, വചനം അങ്ങയുടേതാണ്. അടിയങ്ങളും കർത്താവിൻ്റെ പാദപീഠത്തിൽ അല്പസമയം ഇരുന്നല്ലോ. തിരുവചനത്തിലൂടെ സംസാരിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവെ, ബരോവയിലെ വിശ്വാസികളെ പോലെ വചനമുള്ളത് തന്നെയോ എന്നടിയങ്ങൾ ശോധന ചെയ്ത് വചനത്തിനനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രിയ മക്കളുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിൻ്റെ ആകുലതകൾ, കഷ്ടതകൾ, നെടുവീർപ്പുകൾ, സങ്കടങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ എല്ലാം എൻ്റെ കർത്താവ് അറിയുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ പ്രിയ മക്കളെ വഹിക്കണമേ, അവരുടെ ആവശ്യങ്ങളെ മാനിക്കണമേ. നല്ല സമർപ്പണത്തോടും കർത്താവിനുള്ള ഉറച്ച തീരുമാനത്തോടും വിശുദ്ധ ജീവിതം നയിപ്പാൻ അടിയങ്ങളെല്ലാവരെയും കർത്താവ് ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ഉള്ളതുപോലെ മനസ്സിലാക്കി തിരുവചനത്തിൽ വളരുവാൻ, ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ ജോയ്മോൻ മത്തായി എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.